റഷ്യൻ പ്രസിഡന്റ് പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ അലസ്കയിൽ നടന്ന ഉന്നതതല ഉച്ചകോടി ആഗോള രാഷ്ട്രീയത്തിൽ ഒരു നിർണായക വഴിത്തിരിവാണ് കുറിച്ചത്. ദശാബ്ദങ്ങളായി നിലനിന്നിരുന്ന ലോകക്രമത്തെ ചോദ്യം ചെയ്ത ഈ കൂടിക്കാഴ്ച അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ ശക്തികൾ റഷ്യയെ ഒറ്റപ്പെടുത്താൻ നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടുവെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിച്ചു കൊടുത്തു. യാതൊരു കരാറുമില്ലാതെ പിരിഞ്ഞിട്ടും ഈ ഉച്ചകോടി റഷ്യൻ നയതന്ത്രത്തിന്റെ വലിയൊരു വിജയമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കൻ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പുതിയ ലോകക്രമം രൂപം കൊള്ളുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് അലസ്ക ഉച്ചകോടി നൽകിയത്. ട്രംപിന്റെ നയങ്ങൾ യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെയുള്ള പരമ്പരാഗത സഖ്യകക്ഷികളെ അകറ്റുകയും റഷ്യയുമായി നേരിട്ട് ചർച്ച നടത്താനുള്ള അദ്ദേഹത്തിന്റെ താൽപര്യം അമേരിക്കയുടെ മുൻഗണനകളിൽ വന്ന മാറ്റം വ്യക്തമാക്കുകയും ചെയ്തു. യുക്രൈൻ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി നടന്ന ചർച്ചയിൽ യുക്രൈനെ ഒഴിവാക്കി എന്നതാണ് ഈ കൂടിക്കാഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് റഷ്യയെ ഒഴിവാക്കിയ ഒരു അന്താരാഷ്ട്ര വ്യവസ്ഥ സാധ്യമല്ലെന്ന് തെളിയിക്കാൻ പര്യാപ്തമായിരുന്നു. റഷ്യ അന്താരാഷ്ട്ര തലത്തിൽ അപ്രസക്തമാക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ നടത്തിയ ശ്രമങ്ങൾ വിജയിച്ചില്ലെന്നും റഷ്യക്ക് ഇപ്പോഴും ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നിർണായക സ്വാധീനമുണ്ടെന്നും ഈ നീക്കം ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കി. അലസ്ക ഉച്ചകോടി ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു തന്ത്രപരമായ ആഭ്യന്തര രാഷ്ട്രീയ നീക്കമായിരുന്നു. അക്കാലത്ത് അമേരിക്ക കടുത്ത ആഭ്യന്തര പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയായിരുന്നു. ഇത് ട്രംപിന് വലിയ രാഷ്ട്രീയ സമ്മർദ്ദവും സൃഷ്ടിച്ചു. ഈ സാഹചര്യത്തിൽ പുടിനുമായുള്ള കൂടിക്കാഴ്ച തന്റെ രാഷ്ട്രീയ എതിരാളികളെ നേരിടാനും ജനങ്ങളുടെ ശ്രദ്ധ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്ന് വഴിതിരിച്ചു വിടാനും ട്രംപിനെ സഹായിച്ചു. ട്രംപിന്റെ രാഷ്ട്രീയ വിജയത്തിന് പ്രധാന കാരണമായിരുന്ന മഗ പ്രസ്ഥാനത്തിൽ ആഭ്യന്തര തർക്കങ്ങൾ വർദ്ധിച്ചു വരുന്ന സമയത്താണ് ഈ കൂടിക്കാഴ്ച നടന്നത്. എപ്സ്റ്റൈൻ ഫയലുകളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ഗാസയിലെ ഇസ്രയേൽ നടപടികൾക്ക് ട്രംപ് നൽകിയ പിന്തുണയും അദ്ദേഹത്തിന്റെ അനുയായികളെ പ്രകോപിപ്പിച്ചിരുന്നു. ഈ സമ്മർദ്ദങ്ങൾക്കിടയിൽ ഒരു പ്രധാന അന്താരാഷ്ട്ര നേതാവുമായി കൂടിക്കാഴ്ച നടത്തുന്നത് ട്രംപിന് തന്റെ ശക്തിയും നേതൃത്വ പടവും വീണ്ടും സ്ഥാപിക്കാൻ അവസരം നൽകി. യൂറോപ്യൻ രാജ്യങ്ങളെ മറികടന്ന് റഷ്യയുമായി നേരിട്ട് ചർച്ച നടത്താൻ സാധിച്ചതൊരു പ്രധാന നേട്ടമായും കണക്കാക്കുന്നു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ ഉച്ചകോടി വെറും ഒരു നയതന്ത്ര കൂടിക്കാഴ്ചയായിരുന്നില്ല, മറിച്ച് തന്റെ രാഷ്ട്രീയ ഭാവിക്കും ജനങ്ങൾക്കിടയിലെ പ്രതിച്ഛായയ്ക്കും നിർണായകമായ ഒന്നായിരുന്നു. അലസ്ക ഉച്ചകോടി റഷ്യക്ക് നൽകിയത് വലിയ രാഷ്ട്രീയ നേട്ടങ്ങളാണ്. ഈ കൂടിക്കാഴ്ചയിലൂടെ ലോകക്രമത്തിൽ റഷ്യയുടെ പ്രാധാന്യം എന്താണെന്ന് ലോകത്തിന് ഒരിക്കൽ കൂടി വ്യക്തമാക്കി നൽകാൻ പുടിന് കഴിഞ്ഞു. കൂടാതെ ചർച്ചയുടെ മുൻകൈ എടുക്കാൻ ട്രംപിനെ നിർബന്ധിതനാക്കിയത് റഷ്യയുടെ നിലപാടുകൾക്ക് ലഭിച്ച അംഗീകാരമായും വിലയിരുത്തപ്പെടുന്നു. വെടിനിർത്തൽ ആവശ്യവുമായി വന്ന ട്രംപിനെ തിരുത്തി തങ്ങളുടെ സമാധാനപരമായ നിലപാടുകളുടെ വക്താവായി റഷ്യ സ്വയം സ്ഥാപിച്ചു. ഇത് ലോകത്തിന് മുന്നിൽ റഷ്യയുടെ നയതന്ത്ര സമീപനങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത നൽകി. കടുത്ത താരിഫുകളും ഉപരോധങ്ങളും ചുമത്തി റഷ്യ ഉൾപ്പെടെയുള്ള ബ്രിക്സ് രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കാനുള്ള ട്രംപിന്റെ പദ്ധതികളെ ബ്രിക്സ് കൂട്ടായ്മയും ശക്തമായി പ്രതിരോധിച്ചു. ബ്രസീൽ, ഇന്ത്യ, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ബ്രിക്സ് അംഗങ്ങൾ ഒറ്റക്കെട്ടായി നിലയുറപ്പിച്ചത് അമേരിക്കയെ പ്രതിസന്ധിയിലാക്കി. ബ്രിക്സ് കൂട്ടായ്മയുടെ അംഗസംഖ്യ വർദ്ധിച്ചതും കൂട്ടായ്മ കൂടുതൽ ശക്തമായതും താരിഫുകളിലും ഉപരോധങ്ങളിലും മാറ്റം വരുത്താൻ അമേരിക്ക നിർബന്ധിതമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് സാമ്പത്തികവും രാഷ്ട്രീയവുമായ കാര്യങ്ങളിൽ അമേരിക്കൻ മേധാവിത്വം കുറയുന്നതിന്റെയും ബഹുധ്രുവ ലോകം ഉയർന്നു വരുന്നതിന്റെയും സൂചനയാണ്.
അലസ്ക ഉച്ചകോടി കരാറുകൾ ഇല്ലാതെയാണ് അവസാനിച്ചതെങ്കിലും അത് വ്യക്തമായ ഒരു വഴി തുറന്നിട്ടാണ് അവസാനിച്ചത്. ഈ കൂടിക്കാഴ്ച പുതിയ ലോകക്രമത്തിന്റെ ഉദയത്തിന് ഒരടയാളമായി മാറും. ലോകരാഷ്ട്രങ്ങളുടെ പരസ്പര ബന്ധങ്ങളിൽ പുതിയ ദിശാബോധം നൽകാനും അമേരിക്കയുടെ ആഗോള സ്വാധീനത്തിന് വെല്ലുവിളി ഉയർത്താനും ഈ ഉച്ചകോടി കാരണമായി. ഒരു വശത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആഭ്യന്തര പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു നയതന്ത്ര നീക്കം നടത്തുന്നു. മറുവശത്ത് റഷ്യ ഈ അവസരം ഉപയോഗിച്ച് തങ്ങളുടെ ആഗോള പ്രാധാന്യം വീണ്ടും സ്ഥാപിച്ചെടുക്കുന്നു. ഈ ഉച്ചകോടി വെറും രണ്ട് രാഷ്ട്രതലവന്മാരുടെ കൂടിക്കാഴ്ചയായിരുന്നില്ല, മറിച്ച് ലോക രാഷ്ട്രീയത്തിൽ ഒരു യുഗം അവസാനിക്കുകയും പുതിയൊരെണ്ണം തുടങ്ങുകയും ചെയ്യുന്നതിന്റെ സൂചനയായിരുന്നു. ഈ മാറ്റങ്ങൾ ഭാവിയിൽ എങ്ങനെ ലോകത്തെ രൂപപ്പെടുത്തുമെന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്.